ഇന്ത്യയുടെ ആക്രമണത്തിൽ ഭയന്ന് വിറയ്ക്കുകയാണ് പാകിസ്ഥാൻ. ലഷ്കർ എ തൊയ്ബയുടെ തലവനും കൊടും ഭീകരനുമായ ഹാഫിസ് സയ്യിദിന് പാകിസ്ഥാൻ സൈന്യം തന്നെ സുരക്ഷയൊരുക്കുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഹാഫിസ് സയ്യിദിനെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ചിലപ്പോൾ വകവരുത്തുമെന്ന സംശയത്തിലാണ് പാകിസ്ഥാൻ സേന. ലാഹോറിലുള്ള കൊട്ടാര സമാനമായ വീട്ടിൽ ഹാഫിസ് സയ്യിദ് ഉണ്ടെന്നും ഹാഫിസ് സയ്യിദിന് സുരക്ഷ ഒരുക്കുന്നത് പാകിസ്ഥാൻ കമാൻഡോ സംഘമാണെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ കൊട്ടാര സമാനമായ വീടിനു ചുറ്റും നൂറുകണക്കിന് സി സി ടി വികൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന്റെ ഒന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പാകിസ്ഥാൻ സൈന്യം തന്നെ റോന്തു ചുറ്റുന്നുണ്ട്. ഒരു ഈച്ച പോലും കടക്കാതെയുള്ള അതീവ സുരക്ഷാ സംവിധാനമാണ് ഹാഫിസ് സയ്യിദിന് വേണ്ടി പാകിസ്ഥാൻ സൈന്യം ഒരുക്കുന്നത്. കൊടും കുറ്റവാളിയായ അന്താരാഷ്ട്ര സമൂഹം തന്നെ കൊടും ഭീകരനെന്ന് മുദ്രകുത്തിയ ഹാഫിസ് സയ്യിദിന് പിന്തുണ ഒരുക്കുകയാണ്, ഹാഫിസ് സയ്യിദിന് സുരക്ഷ ഒരുക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയിൽ നിന്നുള്ള ഏത് നിമിഷവും ഒരാക്രമണം ഉണ്ടാകാമെന്ന് പാകിസ്ഥാൻ ഭയക്കുന്നു. ഹാഫിസ് സയ്യിദിന് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനും പാകിസ്ഥാൻ സുരക്ഷ ഒരുക്കുന്നുണ്ട്. പാകിസ്ഥാൻ സേനയുടെ അറിവോടുകൂടിയാണ്, പാകിസ്ഥാൻ സേനയുടെ എല്ലാ പിന്തുണയോടും കൂടിയാണ് പഹൽഗാമിലെ ആക്രമണമെന്ന് ഇന്ത്യ പറഞ്ഞതിന് ഇതിൽ പരം എന്ത് തെളിവുകളാണ് വേണ്ടത്? പാകിസ്ഥാൻ സേനയ്ക്ക് ലഷ്കർ എ തൊയ്ബയുമായും ജെയ്ഷെ മുഹമ്മദുമായും മറ്റ് ഭീകര സംഘടനകളുമായും നിരന്തരം ബന്ധമുണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു നീക്കം കൂടി പാകിസ്ഥാൻ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നു. I S I എന്ന പാകിസ്ഥാന്റെ ചാര സംഘടനയുടെ തലവനെ തന്നെ പാകിസ്ഥാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കി മാറ്റിയിരിക്കുന്നു. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് നിലവിൽ ഭയാനകമായൊരവസ്ഥയാണ്. ഇന്ത്യ ഏത് തരത്തിലുള്ള ആക്രമണം, ഏത് തരത്തിലുള്ള തിരിച്ചടിയായിരിക്കും നൽകുക എന്നതിൽ പാകിസ്ഥാന് ആശങ്കയുണ്ട്. കഴിഞ്ഞ ഏഴ് ദിവസമായി അതിർത്തിയിൽ നിരന്തരമായി പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. ഉറി മേഖലയിൽ, പാഗ്വാർ മേഖലകളിലൊക്കെ തന്നെ യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യയുടെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ വെടിയുതിർക്കുന്നു. ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില പോസ്റ്റുകളിൽ നിന്ന് പാകിസ്ഥാൻ സൈന്യത്തെ പാകിസ്ഥാൻ പിൻവലിച്ചിരുന്നു. ആ മേഖലകളിൽ, ആ പോസ്റ്റുകളിൽ പാകിസ്ഥാന്റെ പതാക ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് പുലർച്ചെ മുതൽ കാര്യങ്ങൾ വീണ്ടും മാറിമറിഞ്ഞു. പാഗ്വാർ മേഖലയിലൊക്കെയുള്ള സൈനിക പോസ്റ്റുകളിൽ വീണ്ടും പാകിസ്ഥാന്റെ പതാക അവർ നാട്ടി. ആ പോസ്റ്റുകളിൽ നിന്ന് ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് പ്രകോപനമില്ലാത്ത വെടിവയ്പ്പുകൾ ഉണ്ടായി. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നു. ഇങ്ങനെ ഒരു വശത്ത് അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ, മറുഭാഗത്ത് പാകിസ്ഥാന്റെ ഉള്ളിൽ പാകിസ്ഥാനിലെ ഭീകര നേതാക്കന്മാരെ വളരെ ശക്തമായ സുരക്ഷ ഒരുക്കി സംരക്ഷിക്കാനുള്ള ശ്രമം പാകിസ്ഥാൻ നടത്തുന്നു. പാകിസ്ഥാന് ഭയമുണ്ട്, ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകും. ഇന്ത്യ തന്ത്രപരമായ പല രീതികളിലുള്ള തിരിച്ചടികൾ പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കി, പാകിസ്ഥാനിലെ പാകിസ്ഥാനികൾക്ക് ഇന്ത്യയിൽ യാത്രാ വിലക്ക് ഏർപ്പെടുത്തി, ഇന്ത്യയിലുള്ള പാകിസ്ഥാനികളെ മുഴുവൻ പുറത്താക്കി. അങ്ങനെ പല പല രീതികളിൽ ഇന്ത്യ നയതന്ത്ര ഇടപെടലുകൾ നടത്തി പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ ആഭ്യന്തര സാഹചര്യം മുതലാക്കിയെടുത്തുകൊണ്ട് പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ ഇന്ത്യ എടുക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യ ജലം തുറന്നു വിട്ടു. ആ ജലം തുറന്നു വിട്ടപ്പോൾ പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശം, പ്രത്യേകിച്ച് പാക് അധീന കാശ്മീരിന്റെ വലിയ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി, വൻതോതിലുള്ള കൃഷിനാശമുണ്ടായി. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി തന്നെ പാകിസ്ഥാനിൽ കടുത്ത വരൾച്ച ഉണ്ടാകാനുള്ള വലിയ സാധ്യതയുണ്ട്. ഇത് പാകിസ്ഥാനെ സാമ്പത്തികമായി തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ തന്നെ ഭക്ഷ്യക്ഷാമം പാകിസ്ഥാനിൽ രൂക്ഷമാണ്. ഇനി പാകിസ്ഥാനിൽ അരിക്കോ ഗോതമ്പിനോ വേണ്ടി വലിയ കലാപങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരും. ഇത് ഒരു ഭാഗത്തുകൂടെ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നതിന്റെ ലക്ഷ്യ ലക്ഷണങ്ങളാണ്. മറുഭാഗത്താകട്ടെ ഏത് നിമിഷവും ഇന്ത്യ ഒരു ആക്രമണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. ഇന്ത്യ പക്ഷേ ചില പ്രത്യേക കണക്കുകൂട്ടലുകൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇങ്ങനെ വെല്ലുവിളിക്കുന്നു അല്ലെങ്കിൽ പ്രകോപനം ഉണ്ടാക്കുന്നു, ഇതിലൊന്നും തന്നെ ഇന്ത്യ വീഴുന്നില്ല. ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേദികളിലോ പാകിസ്ഥാനെതിരെ പ്രകോപനപരമായ ഒന്നും തന്നെ പറയുന്നില്ല. കാരണം ഇന്ത്യക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഇന്ത്യയുടെ ഇന്ത്യയുടെ കൃത്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും സൈനിക മേ മേധാവിമാരും ഒക്കെ തന്നെ നിരന്തരമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ ഒരു കനത്ത തിരിച്ചടി, ആ കനത്ത തിരിച്ചടി അതിന്റെ കൃത്യമായ സമയത്ത് പാകിസ്ഥാന് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞു, ഒരു വെടിയുണ്ട പോലും ചെലവഴിക്കാതെ പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിയും. പാകിസ്ഥാൻ എന്ന രാജ്യം അമ്പേ തകർന്നും തരിപ്പണമായിരിക്കുന്ന രാജ്യമാണ്. ആഭ്യന്തര കലഹം രൂക്ഷമാണ്. ഒരു ഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമി, ബലൂച് മേഖലയൊക്കെ തന്നെ അവർ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് താലിബാൻ, താലിബാൻ പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശങ്ങൾ ഏഴോ എട്ടോ ജില്ല ആ താലിബാന്റെ നിയന്ത്രണത്തിലാണ്. ഇതിനിടയിലാണ് ഈ ഇരു വിഭാഗങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിൽ പാകിസ്ഥാനുള്ളിൽ നടക്കുന്ന ആഭ്യന്തര സംഘർഷം. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. നേരത്തെ ബലൂച് ലിബറേഷൻ ആർമിയുമായുള്ള യുദ്ധത്തിന് പിന്നാലെ അയ്യായിരത്തോളം സൈനികർ പാക് സൈനിക സേവനം ഉപേക്ഷിച്ച് രാജിവെച്ചു പോയി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിൽ നിരവധി പേർ ബലൂച് ലിബറേഷൻ ആർമിയുടെ ഭാഗമായി ചേർന്നു. അതിനേക്കാൾ കൂടുതൽ ആളുകൾ പാകിസ്ഥാനിൽ നിന്ന് മറ്റേതെങ്കിലുമൊക്കെ രാജ്യത്തേക്ക് മാറിപ്പോയിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെ ആഭ്യന്തര കലാപം നടക്കുന്നു. ആ ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ പാകിസ്ഥാനിലെ സൈന്യം തന്നെ ചന്ന ഭിന്നമായിരിക്കുന്ന അവസ്ഥയിലാണ്. ഇതൊക്കെ മനസ്സിലാക്കിയ പാകിസ്ഥാൻ വെറുതെ ഇങ്ങനെ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ വെല്ലുവിളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ നാവികസേന മേധാവി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, യുദ്ധമാണെങ്കിൽ യുദ്ധം, പാകിസ്ഥാൻ എന്തിനും തയ്യാറാണെന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യ ഇതിലൊന്നും തന്നെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യ ഇവരുടെ വലയിൽ വീഴുന്നില്ല. ഇവർ ഒരുക്കുന്ന കെണിയിൽ ഇന്ത്യ പിടികൊടുക്കാതെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. ഓരോ പാകിസ്ഥാന്റെ നീക്കവും ഇന്ത്യ വളരെ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത്, ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള സമയത്ത് ഇന്ത്യ പ്രതികരിക്കും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നു. ഹാഫിസ് സയ്യിദ് എന്ന കൊടും ഭീകരന് സുരക്ഷ ഒരുക്കുകയാണ് പാകിസ്ഥാൻ സേന. ലാഹോറിലെ ഹാഫിസ് സയ്യിദിന്റെ വീടിന് പാകിസ്ഥാൻ സൈനികർ കാവൽ നിൽക്കുന്നു. പാകിസ്ഥാൻ സൈനിക കമാൻഡർമാർ തന്നെ ആ വീടിന് കാവൽ നിൽക്കുന്നു. സി സി ടി വികൾ സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെ ഹാഫിസ് സയ്യിദും മസൂദ് അസറും അടക്കമുള്ള ലഷ്കർ ഇ തൊയ്ബയുടെയും ഒരു ഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമി ബലൂച് മേഖലയൊക്കെ തന്നെ അവർ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് താലിബാൻ താലിബാൻ പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശങ്ങൾ ഏഴോ എട്ടോ ജില്ല ആ താലിബാന്റെ നിയന്ത്രണത്തിലാണ്. ഇതിനിടയിലാണ് ഈ ഇരു വിഭാഗങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിൽ പാകിസ്ഥാനുള്ളിൽ നടക്കുന്ന ആഭ്യന്തര സംഘർഷം. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ കൊടും ഭീകരന്മാരെ തങ്ങളോട് ചേർത്ത് നിർത്തുകയാണ് പാകിസ്ഥാൻ സൈന്യം. ഇതിനൊരു കാരണമുണ്ട്. ഈ ഹാഫിസ് സയ്യിദിന് നേരെ, ഹാഫിസ് സയ്യിദിന് ഈ പഹൽഗാം ഭീകരാക്രമണത്തിലും പങ്കുണ്ട് എന്ന് ഇന്ത്യ സംശയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ചാര ഏജൻസികൾ ഇക്കാര്യത്തിൽ നിർണായകമായ ചില വിവരങ്ങൾ കണ്ടെത്തി എന്നുള്ള സൂചനകളുണ്ട്. ഈ ഹാഫിസ് സയ്യിദിനെ വളരെ കാലമായി ഇന്ത്യ നോട്ടമിട്ടിട്ടുള്ള ഒരു കൊടും ഭീകരനാണ്. നിലവിലെ സാഹചര്യത്തിൽ ഹാഫിസ് സയ്യിദ് അടക്കമുള്ള പാകിസ്ഥാനിലെ ഭീകര നേതാക്കന്മാർക്ക് നേരെ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുമെന്നുള്ള ഭയം പാകിസ്ഥാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഹാഫിസ് സയ്യിദിനെയൊക്കെ സംരക്ഷിക്കണമെന്ന് നേരത്തെ സംരക്ഷിക്കണമെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്.